Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് unnikrishnan potty കുറിച്ച് തന്നെയാണ്. സ്റ്റാഫ് കൂടെ വന്നാൽ ചെലവ് വഹിക്കില്ലെന്ന് പറഞ്ഞ unnikrishnan potty, ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ കരുതലോടെ ആകണമെന്ന നിലപാടിൽ ഉറച്ചു നിന്ന ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ച അതേ വീഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോർഡ് നേതൃത്വത്തിനും സംഭവിച്ചിരിക്കുന്നു. ഇത്തവണ മോഷണം ഒഴിവാക്കിയത് തിരുവാഭരണം കമ്മീഷണർ റെജ്ലാലിന്റെ ഇടപെടലായിരുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിലെ ആസൂത്രിതമായ സ്വർണ്ണ തട്ടിപ്പിൽ ദേവസ്വം ബോർഡിന് വീഴ്ചയില്ലെന്ന് വാദിച്ച മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പ്രതിരോധം തകർക്കുന്നതാണ് ദേവസ്വം വിജിലൻസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തലുകൾ. ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലാണ് വലിയ ചതി ഒഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് നിലവിലെ devaswom board ദ്വാരപാലക ശില്പത്തിന്റെ പാളി വീണ്ടും ചെന്നൈയിലേക്ക് കൊടുത്തുവിടാൻ അംഗീകാരം നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ച അതേ വീഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബോർഡ് നേതൃത്വത്തിനും സംഭവിച്ചിരുന്നു. തിരുവാഭരണം കമ്മീഷണർ റെജ്ലാലിന്റെ ഇടപെടൽ കാരണം ഈ നീക്കം തടയപ്പെട്ടു. സ്മാർട്ട് ക്രിയേഷൻസിൽ ഒരിക്കൽ സ്വർണം പൂശിയ സ്വർണം വേർപ്പെടുത്തി വീണ്ടും പൂശാൻ കഴിയില്ല എന്ന് തിരുവാഭരണം കമ്മീഷണർ ബോർഡിനെ അറിയിച്ചിരുന്നു. unnikrishnan potty സമ്മർദ്ദത്തെ തുടർന്ന് സ്മാർട്ട് ക്രിയേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് സാങ്കേതിക വിദ്യയുണ്ടെന്ന് പറഞ്ഞെങ്കിലും തിരുവാഭരണ കമ്മീഷണർ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഉദ്യോഗസ്ഥരും അനുഗമിച്ചത്. unnikrishnan potty പറഞ്ഞത് സ്റ്റാഫ് കൂടെ വന്നാൽ ചെലവ് വഹിക്കില്ലെന്ന് പറഞ്ഞപ്പോഴും തിരുവാഭരണം കമ്മീഷണർ ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ കരുതലോടെ ആകണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നു. തിരുവാഭരണം കമ്മീഷണറുടെ ഇടപെടലാണ് സമാന ശ്രമം തടയാൻ സഹായിച്ചതും. അല്ലാത്ത പക്ഷം ഇത്തവണയും ദ്വാരപാലക ശില്പങ്ങൾ ഇന്ത്യ മുഴുവൻ ചുറ്റി ചെന്നൈയിലെത്തുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങനെ ആവർത്തിക്കാതെ പോയി. സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്ത് നിയമവിരുദ്ധമായി വിവാദ ഇടനിലക്കാരൻ വഴി പലയിടത്തും കൊണ്ടുപോയി. നാൽപ്പത്തി ഒമ്പത് ദിവസത്തിന് ശേഷം മാത്രം മടക്കിക്കൊണ്ടുവന്നത് ഉദ്യോഗസ്ഥൻ മാത്രം അറിഞ്ഞുള്ള തട്ടിപ്പല്ലെന്നും അന്നത്തെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ പിന്നിലുണ്ടെന്നുമാണ് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നതും. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രീയ നിയമനം നേടിയ devaswom board അംഗങ്ങളെ സംരക്ഷിക്കാനായി തീർത്ത വാദങ്ങളുടെ മുനയൊടിക്കുന്ന ഈ കണ്ടെത്തൽ സർക്കാരിനും ഇടതുമുന്നണിക്കും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായിരിക്കും ഒരു പക്ഷേ. ദേവസ്വം അധികൃതരുടെ പങ്കും ഗൗരവമായി അന്വേഷിക്കണമെന്ന റിപ്പോർട്ടിലെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ബോർഡിനെയും പ്രതിചേർത്ത് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഗൂഢാലോചന കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തട്ടിപ്പ് നടന്ന കാലത്തെ devaswom board പ്രസിഡന്റ് എ പത്മകുമാറും അംഗം എൻ വിജയകുമാറും സി പി എം നോമിനികളായിരുന്നു. മറ്റൊരംഗമായ K P Sankaradas C P I പ്രതിനിധിയുമാണ്. പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയാണ് ഈ പറഞ്ഞ പത്മകുമാർ. ശബരിമലയിലെ സ്വർണ്ണ തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയ unnikrishnan potty അവതാരമായി പോറ്റി വളർത്തിയത് ആരെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. ഒരു സ്ഥിര വരുമാനമില്ലാത്തയാളെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയ പോറ്റിയെ ശബരിമലയിലെ സ്വർണ്ണപൂശലും ശ്രീകോവിൽ വാതിൽ പുതുക്കിപ്പണിയിലും അടക്കം ഒട്ടേറെ നിർണായക കാര്യങ്ങളുടെ സ്പോൺസറാക്കി അവതരിപ്പിച്ചത് ഉദ്യോഗസ്ഥരുടെ മാത്രം അറിവോ അനുമതിയോ കൂടിയല്ലെന്ന് വ്യക്തമാണ്. വിജയമല്യ പൊതിഞ്ഞത് തനി തങ്കം തന്നെയാണെന്ന ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് ദേവസ്വം ബോർഡിന് നൽകിയ കത്തിൽ മേൽക്കൂരയിലും ദ്വാരപാലക ശില്പത്തിലും പൊതിഞ്ഞ സ്വർണത്തിന്റെ യഥാർത്ഥ കണക്കുകൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് പൂജ്യം ഗ്രാം സ്വർണമാണ് ദ്വാരപാലക ശില്പത്തിൽ പൊതിഞ്ഞത്. മേൽക്കൂരയിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ദശാംശം ഒമ്പത് എട്ട് പൂജ്യം ഗ്രാം സ്വർണവും പൊതിഞ്ഞിരിക്കുന്നു. തങ്കം പൊതിഞ്ഞതിന്റെ വിശദ വിവരങ്ങളുള്ള ഈ കത്താണ് ദേവസ്വം വിജിലൻസിന്റെ പ്രധാന തെളിവ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലത്ത് ശബരിമലയിലെ സ്വർണം പൊതിയുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നവരുടെ അടക്കം മൊഴികൾ വിജിലൻസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലുള്ള വിശദമായ റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്തുതന്നെയായാലും ഒരു കാര്യം വ്യക്തമാണ്, വിജയ് മല്യ കൊടുത്തത് തനി തങ്കം തന്നെ. ചെമ്പായി മാറിയത് എങ്ങനെ? എങ്ങനെയാണ് ദേവസ്വം ബോർഡിൽ നിന്നും ദ്വാരപാലക ശില്പങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ യാതൊരു കാരണവും കൂടാതെ പുറത്തേക്ക് പോയത്? ആരെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു? എന്തു തന്നെയായാലും അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെയാണ് അന്വേഷണങ്ങൾ നിൽക്കുന്നത്. അയാളെ കണ്ടെത്തുക തന്നെ ചെയ്യും. അയാളെ കണ്ടെത്തി വിശദമായ അന്വേഷണം നടക്കുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.